തൃശൂർ കോഴിക്കോട് റൂട്ടിൽ സ്വകാര്യ ബസ് തൊഴിലാളികളുടെ മിന്നൽ പണിമുടക്ക്. കുന്നംകുളത്ത് കൗൺസിലർമാർ ബസ് ജീവനക്കാരെ മർദ്ദിച്ചതിൽ പ്രതിഷേധിച്ചാണ് പണിമുടക്ക്. നാനൂറോളം ബസ്സുകൾ ഇന്ന് രാവിലെ മുതൽ ഓടുന്നില്ല. തൃശൂർ ഗുരുവായൂർ കുന്നംകുളം റൂട്ടിലും ബസ് പണിമുടക്ക് തുടരുകയാണ്. കോഴിക്കോട്ടേക്കുള്ള ലിമിറ്റഡ് സ്റ്റോപ്പ് ബസ്സിൽ വിദ്യാർത്ഥികളെ കയറ്റിയില്ല എന്ന പരാതിയിലാണ് കുന്നംകുളത്തെ നഗരസഭാ കൗൺസിലർമാർ ഇടപെട്ടത്. ബസ് ജീവനക്കാരും കൗൺസിലർമാരും തമ്മിൽ ഏറ്റുമുട്ടുന്നത് ദൃശ്യങ്ങളിൽ കാണാം. എന്നാൽ ബസ് ജീവനക്കാരെ മർദ്ദിച്ച കൗൺസിലർമാർക്കെതിരെ കേസെടുത്തില്ല എന്നാണ് തൊഴിലാളികളുടെ പരാതി.
യാത്രക്കാർ കയറി, വിദ്യാർത്ഥികൾ ഫ്രണ്ടിൽ പതിമൂന്ന് വിദ്യാർത്ഥികൾ ഫ്രണ്ടിൽ കൂടെ കയറി, ബാക്കിയോടെ പത്ത് പതിനഞ്ച് വിദ്യാർത്ഥികൾ ബാക്കിയോടെ കയറി. അത് കയറി കഴിഞ്ഞപ്പോൾ അവിടെ നഗരസഭാ കൗൺസിലർമാർ കുറച്ച് അവിടെ നിൽക്കണ്ടായിരുന്നു. അപ്പോൾ അവർ അതിലെന്തോ ചോദിച്ചു, ബാക്കിയുള്ള പിള്ളേരെന്താ കയറ്റാത്തതെന്ന് ചോദിച്ചു. അപ്പോൾ കോഴിക്കോട് വരെ പോണ ബസ്സാണ്, പത്തിരുപത് പേര് കയറിയിട്ടുണ്ട്. അഞ്ച് മിനിറ്റ് പുറകിൽ അഞ്ച് മിനിറ്റ് പുറകിൽ വണ്ടികളുണ്ട്, അതിനിടയ്ക്ക് കുറ്റിപ്പുറം വണ്ടികളുണ്ട്. ഇത് പറഞ്ഞു നിന്നപ്പോൾ ഈ നഗരസഭാ കൗൺസിലർമാരിൽ ഒന്ന് രണ്ട് പേര് പ്രകോപനമായിട്ട് കണ്ടക്ടറെ ആവാരം മർദ്ദിക്കുകയായിരുന്നു. അവിടെ നിൽക്കുന്ന ജനപ്രതിനിധികൾ നമുക്ക് സംരക്ഷണം തരേണ്ടവര് ഈ നമ്മളെ മർദ്ദിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ആര് സംരക്ഷണം തരും?
നിഖിൽ ഡേവിസ് വിശദാംശങ്ങൾ നൽകും. നിഖിൽ, എങ്ങനെയാണ് ഈ ഒരു ഏറ്റുമുട്ടലിലേക്കും കയ്യാങ്കളിയിലേക്കും കാര്യങ്ങൾ പോയത്?
വീണ, ഇന്നലെ ലോകകപ്പിന്റെ ദീപശിഖ പ്രയാണം തൃശൂർ ജില്ലയിലേക്ക് പ്രവേശിച്ചിരുന്നു. ഇത് സ്വീകരിക്കാൻ വേണ്ടി കുന്നംകുളം നഗരസഭ ചെയർപേഴ്സണും കൗൺസിലർമാരും കുന്നംകുളം കുന്നംകുളം ബസ് സ്റ്റാൻഡിൽ നിലയുറപ്പിച്ചിരുന്നു. ഈ സമയത്താണ് ബസ്സിൽ വിദ്യാർത്ഥികളെ കയറ്റുന്നില്ല എന്ന് അവിടെയുള്ള ഒരാൾ വിളിച്ചു പറഞ്ഞത്. ഇത് ചോദിക്കാൻ വേണ്ടിയാണ് ഈ ബസ്സിന്റെ അടുത്തേക്ക്, ബസ് ജീവനക്കാരന്റെ അടുത്തേക്ക് കൗൺസിലർമാർ വന്നത്. ഇതേ ചൊല്ലിയുണ്ടായ തർക്കമാണ് ഏറ്റുമുട്ടലിൽ കലാശിച്ചത്. ആദ്യം ഈ ദൃശ്യങ്ങളിൽ കാണുന്നത് ബസ് ജീവനക്കാരെ കൗൺസിലർമാർ തല്ലുന്നതാണ്. തിരിച്ച് കൗൺസിലർമാർ തല്ലുമ്പോഴാണ് ബസ് ജീവനക്കാർ തിരിച്ച് ആക്രമിക്കുന്നത്. പക്ഷേ ഈ സംഭവം ഉണ്ടായ ശേഷം പോലീസ് കേസെടുത്തത് ബസ് ജീവനക്കാർക്കെതിരെ മാത്രമാണ്. മാത്രമല്ല, ഈ ബസ് ജീവനക്കാരെ ആക്രമിച്ച് ഈ സംഭവത്തിൽ കൗൺസിലർമാർക്കെതിരെ കേസെടുത്തില്ല എന്നുള്ളതാണ് ഇപ്പോഴത്തെ പരാതി. ഒപ്പം തന്നെ ഈ ബസ് ജീവനക്കാരെ പ്രതികളെന്ന് കാണിച്ച് മാധ്യമങ്ങളിലെല്ലാം ചിത്രങ്ങളും വന്നിട്ടുണ്ട്, ഇന്ന് പത്രങ്ങളിലെല്ലാം ചിത്രങ്ങളും വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് ഏകപക്ഷീയമായ നടപടിയായി പോയി എന്നുള്ളതാണ് ബസ് ജീവനക്കാരുടെ പരാതി. മാത്രമല്ല, ബസ് ജീവനക്കാർ ഇന്നലെ ഈ ബസ്സിൽ പത്ത് പതിനഞ്ച് വിദ്യാർത്ഥികളെ കയറ്റിയിട്ടുമുണ്ട്. എന്നാൽ മുഴുവൻ വിദ്യാർത്ഥികളെയും കയറ്റണം എന്നുള്ളതായിരുന്നു അവിടെ ഉണ്ടായിരുന്ന കൗൺസിലർമാരും നാട്ടുകാരും പറഞ്ഞത്. പ്രത്യേകിച്ച് ദീർഘദൂര ലിമിറ്റഡ് ബസ് ആയതിനാൽ മുഴുവൻ വിദ്യാർത്ഥികളെയും ബസ്സിൽ കയറ്റുക അപ്രായോഗികമാണെന്ന് ബസ് ജീവനക്കാർ പറയുന്നു. കുറച്ച് വിദ്യാർത്ഥികളെ വീതം വെച്ചുകൊണ്ട് ഇത്തരം ബസ്സുകളിൽ കയറ്റുകയാണ് പതിവ്. പക്ഷെ ഇന്നലെ ഇവിടെ ഉണ്ടായിരുന്ന കൗൺസിലർമാരോട് ആരോ തെറ്റിദ്ധരിപ്പിച്ചതിന്റെ ഫലമായാണ് ഈ ബസ് ജീവനക്കാർക്ക് നേരെ കയ്യേറ്റം ഉണ്ടായത് എന്നുള്ളതാണ് മനസ്സിലാവുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ മർദ്ദിച്ച കൗൺസിലർമാരെ കേസെടുക്കാതെ അവർക്കെതിരെ കേസെടുക്കാതെ സമരത്തിൽ നിന്ന് പിന്നോട്ടില്ലെന്ന ഒരു കർശന നിലപാടിലാണ് ഉള്ളത്. തൃശൂർ ശക്തൻ സ്റ്റാൻഡിൽ കോഴിക്കോട്ടേക്ക് പോകുന്ന ബസ്സുകൾ തടയുന്നുണ്ട്. ഗുരുവായൂരിലേക്ക് പോകുന്ന ബസ്സുകളും കുന്നംകുളത്തേക്ക് പോകുന്ന ബസ്സുകളും തടയുന്നുണ്ട്. നിരവധി ബസ്സുകൾ സ്വകാര്യ ബസ് സർവീസിനെ ആശ്രയിക്കുന്ന ഒരു റൂട്ട് കൂടിയാണ് ഇതെല്ലാം.
ശരി
അപ്പോൾ അതുകൊണ്ട് തന്നെ പെട്ടെന്നുള്ള ഒരു ബസ് പണിമുടക്ക് തീർച്ചയായും യാത്രക്കാരെ ദുരിതത്തിലാക്കിയിട്ടുണ്ട്.
ശരി നിഖിൽ.